ബാലേന്ദ്രനോ?
You are surprise?
ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടണമായിരുന്നു.
ബുദ്ധിമുട്ടോ? ഞാൻ ചെയ്യേണ്ടതല്ലേ? ഏ, എന്തു പറ്റി കാലിന്?
ടേബിളിൽ തട്ടി.
നോക്കി നടന്നൂടെ? ഇന്റർവ്യൂ കഴിഞ്ഞോ?
ഉവ്വ്, കാലത്ത് വന്ന് കഴിഞ്ഞതാ. ഞങ്ങൾ കുറെ പേരെ വിളിച്ച് രണ്ടാമത് ഇന്റർവ്യൂ ആയിരുന്നു.
ആ, എങ്കിൽ സെലക്ഷൻ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാ. നോക്കൊന്നും വേണ്ട.
മുതലാളി
കൊച്ച രാഘവൻ എവിടെ?
ലോറിയെ തീരുമാറ്റി പോയിരിക്കുക.
ഓഹോ, ഈ ഭിത്തിയൊന്നും തേച്ചിട്ടില്ലല്ലേ? ഉം, ശരി, നമുക്ക് തേപ്പിച്ചളയാം. കൊച്ചേ, നിന്നെ കണ്ടപ്പോ മുതലേ എനിക്കൊരു പ്രത്യേക ഇഷ്ടം നിന്നോട്. സാധാരണ എനിക്കങ്ങനെ ആരോടും തോന്നാറുള്ളതല്ല. പിന്നെ
ഞാനിപ്പോ അങ്ങ് പോകുന്നു.
അവിടെ നിൽക്കുന്നു.
ആ, വക്കീൽ സാറോ? വരവും കാത്തിരിപ്പാ, അകത്തേക്ക് കേറാ.
ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാ.
ആഹാ, എന്നാ ഇരിക്കണ്ട, കാര്യം പറഞ്ഞ ഉടനെ അങ്ങ് പൊയ്ക്കോ.
അമ്മയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല, ചില കാന്താരി മുളക് കടിക്കുന്ന പോലെ.
അവിടെ ഇരിക്കടാ.
ഓ, ഗൗരവത്തിലാണല്ലോ.
നീ ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് പുറപ്പെടാനിരിക്കായിരുന്നു.
എന്താണാവോ കാര്യം?
നിന്റെ അമ്മാവൻ എനിക്ക് സ്വൈരം തരുന്നില്ല, അറിയാവോ? നിന്റെ പ്രാക്ടീസ് ഒക്കെ ഒന്ന് തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും താമസിപ്പിച്ചു. ഇനി കല്യാണം നീട്ടിക്കൊണ്ടു പോകാൻ വയ്യെന്ന്. എടാ, അമ്മണിക്ക് വേറെ ആലോചനകൾ വരാഞ്ഞിട്ടൊന്നുമല്ല, നിന്നെ മതിയെന്നാ അവക്ക്. എന്താടാ നിനക്ക്? ഏ,
ഞാൻ വന്നത് അമ്മയെ കൊണ്ടുപോകാൻ.
കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ ഞാൻ അങ്ങോട്ട് വരാടാ.
അതുവരെ ഞാൻ എന്തെങ്കിലും ആഹാരം കഴിച്ച് ജീവിച്ചിരിക്കണ്ടേ? ആ വക്കൻ ചെറുക്കനെ ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലുക.
ആ
കല്യാണം കഴിഞ്ഞാൽ ആ വീട്ടിൽ എനിക്കൊരു ഭാര്യയും കൊണ്ട് ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന് അമ്മ അന്വേഷിച്ചോ?
ശരിയാ, അമ്മ വരാവിടാ. ഏ,
ഇനി ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ, ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനാ. അത് അവിടെ വരുമ്പോ പറയാം.
ഇതാണോടാ നിന്റെ പ്രധാനപ്പെട്ട കാര്യം? ഇതിനാണോ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്? മതിയടാ നിന്റെ വക്കീൽ പണി, ഇവിടുത്തെ താമസം.
ആ അമ്മ, അതിന് ഞാൻ അവളെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏ,
എനിക്ക് അവളെ ഇഷ്ടമാണ്. അമ്മ ഒന്ന് കാണുമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
കണ്ടിട്ട് ഞാനങ്ങ് സമ്മതിച്ചിരണം അല്ലേ?
അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അമ്മ പറയുന്നുള്ളൂ ഞാൻ കേൾക്കും.
മോളെ, എത്ര നേരമായി നീ ഇങ്ങനെ നിൽക്കുന്നു? ഇങ്ങോട്ടിരുന്നേ. വേണ്ടമ്മേ, ഞാനിവിടെ നിന്നോളാം. സാരമില്ല മോളെ, വന്നേ. മോളെ, ഇത്ര നേരം ഞാൻ നിന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന എന്തിനാണെന്നറിയാവോ? എനിക്ക് നിന്നെ ഇഷ്ടമാവരുത്, അതിനു വേണ്ടിയാ. എന്റെ ആഗ്രഹം ബാലു എന്റെ ആങ്ങളയുടെ മകളെ വിവാഹം ചെയ്യണമെന്നായിരുന്നു. അവൻ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നു, നിന്നെ കണ്ടു. നിന്റെ സംസാരവും പെരുമാറ്റവും എനിക്ക് വളരെ ഇഷ്ടമായി. കാപ്പി കുടിക്കായിരുന്നു. വരൂ മോളെ.
അമ്മ എന്താ അവളോട് സംസാരിച്ചോണ്ടിരുന്നത്?
ഞാൻ നിന്റെ അമ്മാവനോട് എന്താ പറയുക?
കേട്ടോ രോഹിണിയമ്മേ, ഇവിടെ കല്യാണാലോചനയുമായിട്ട് ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. വന്നിട്ടുള്ള ചെറുക്കന്മാർക്കെല്ലാം പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. എന്താണ് അവരുടെയൊക്കെ കുടുംബ പാരമ്പര്യം, കുടുംബ മാഹാത്മ്യം, ഇതൊക്കെ അറിയണ്ടേ? എനിക്കൊരു നിർബന്ധമുണ്ട്, ഞാൻ എന്റെ മകളെ കൊള്ളാവുന്ന കുടുംബത്തിലേക്ക് എട്ടിച്ചു വിടൂ. ബാലചന്ദ്രനെ എനിക്ക് അത്ര വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും ആ മുഖം കണ്ടാൽ അറിയാം എന്താണ് ആ കുടുംബ മാഹാത്മ്യം, ആ സ്വഭാവം, ആ നടപ്പ്, എല്ലാറ്റിലും ഉണ്ടത്. ആ നടപ്പിലും എടുപ്പിലും എല്ലാം.
ഇത് കഴിച്ചില്ലല്ലോ
അയ്യോ മതി.
ആ അപ്പോ രോഹിണിയമ്മേ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല. കല്യാണ തീയതി എത്രയും വേഗം നിശ്ചയിക്കണം. കാര്യം എന്താന്ന് വെച്ചാലേ, എനിക്ക് ബന്ധുക്കളായിട്ട് സ്നേഹിതന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ ഒന്ന് അറിയിച്ചു വരണ്ടേ? അത് മാത്രമല്ല, കാഞ്ഞിക്കര തറവാടും ചേന്നക്കര തറവാടും തമ്മിലുള്ള ആ ഒത്തുചേരലുണ്ടല്ലോ, പുറത്തറിഞ്ഞ ഒരു സംഭവമായിരിക്കും.
എടാ കരുണാകര, ഇങ്ങോട്ട് ഇറങ്ങി വാടാ മാറി.
മോളെ, ഇനി വേദനിച്ചിട്ട് എന്താ കാര്യം? നീ വിചാരമൊക്കെ ഒന്ന് മതിയാക്ക്.
ചേച്ചി, ഒരു കത്തുണ്ട്.
എന്താ മോളെ, ആരുടെ കത്താ?
ബാങ്കിൽ നിന്നാ അപ്പോയിന്റ്മെന്റ് ഓർഡർ.
ഈശോ.
തിങ്കളാഴ്ച ജോലി ചേരണം.
ആ ഹേമാജി,
സാർ.
ഇത് ന്യൂ അപ്പോയിന്റ്മെന്റ് പ്രമീള. ആ എസ് ബി അക്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. ഏ ആ പ്രമീള,
സാർ.
ബാങ്കിന്റെ ഒരു വിധത്തിലുള്ള രഹസ്യങ്ങളും you should never reveal it, understand?
ശരി സാർ.
ഹേമാജി, അതൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഞാൻ പണ്ട് പറഞ്ഞു തന്നിട്ടില്ലേ ഹേമാജിക്ക്? ജോസഫ് കുട്ടി, സ്ത്രീജനങ്ങൾ വർദ്ധിക്കുന്നു, ജോലിയിൽ ശ്രദ്ധിക്കൂ, കണക്ക് തെറ്റരുത്. ശരി.
ആളങ്ങനെയാ, ഒരു പൊടി രോഗിയാ. ഈ കാണുന്ന ജാടകളൊക്കെ ഉള്ളൂ. പ്രമീള ഇരിക്കൂ.
വണക്കമുണ്ട്.
ഹലോ. എനിക്ക് ആശ്വാസമായി. ഈ ആൾക്കൂട്ടത്തിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ.
ഹേമേ, വന്നിരുന്നതേ ഉള്ളൂ, തുടങ്ങിയോ ലാത്തി ചാർജ്?
ജോസഫ് കുട്ടി, ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് ആയി പോവല്ലേ? ആ, നാടെവിടെയാ? വൈക്കത്താ. ഇവിടെ താമസം? അമ്മായിയുടെ വീട്ടിൽ. കൊള്ളാം. കണ്ണിൽ കണ്ട ഹോസ്റ്റലിലൊക്കെ താമസിച്ച് വയറ് ചീത്തയാക്കണ്ട. അല്ല, ഞാൻ പറഞ്ഞത് ഭക്ഷണക്കാരിയാ. ആ, കല്യാണത്തിരക്ക് താലി കെട്ടാൻ മറന്നു. പ്രധാന കാര്യം ചോദിച്ചില്ല. വിവാഹിതയാണോ? എന്താ മരിച്ചുപോയോ? അയ്യോ, ഞാൻ വിവാഹിതയല്ല.
ഹേമേ, ഫോൺ.
ആ, ആരാ?
മറ്റാരാ ഹേമയെ വിളിക്കാൻ? തന്റെ ആള് തന്നെ.
ഭർത്താവാണേ. ഇവിടെ ഒരു മെഡിക്കൽ കമ്പനിയിലെ സെയിൽസ് മാനേജരാണ്. ഹലോ. മോൻ കരയുന്നെങ്കിലേ ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, ചൂടാക്കി വൃത്തിയായി കൊടുക്കണം. മോന്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞ ഓഫീസിൽ പോയാൽ മതി. ആ ആ പിന്നെ അവളടുത്ത് ഗ്യാസ് നന്നായി ഓഫ് ചെയ്യാൻ പറയണേ കേട്ടോ. ശരി. ആ,
ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു. ബസ്സൊക്കെ സമയത്ത് കിട്ടിയില്ലേ മോളെ?
ആ
ഞാൻ വിചാരിച്ചു നിനക്ക് ബസ് വല്ലതും തെറ്റി കാണുമെന്ന്. നിനക്ക് ബാങ്കിൽ കൂട്ടുകാരികളൊക്കെ ആയോ?
ആകെ ഒരാളേ ഉള്ളൂ, ഹേമാവതി.
ഇരിക്കെ.
അയ്യോ, എന്താ ഇതൊക്കെ? എനിക്കൊന്നും വേണ്ട.
എന്റെ സന്തോഷമല്ലേ.
ജി എസ് സി ഫുഡ്സിന്റെ അക്കൗണ്ടിൽ
ആ
ഞാൻ റെമിറ്റ് ചെയ്തിട്ടുണ്ട് സാർ.
ഓ
സാറൊന്ന് നോക്കൂ.
ആ
ആ ചെക്സ് എല്ലാം പാസ്സാക്കട്ടെ സാർ?
ആ ഫണ്ട്സ് ഉണ്ടല്ലോ അല്ലേ?
ഫണ്ട്സ് ഉണ്ട് സാർ.
ആ ഫണ്ട്സ് ഉണ്ടല്ലോ.
ഉണ്ട് സാർ.
ആ
ആ, എടി,
ആ ആ ഇതാ വരുന്ന്. എടി മുടിഞ്ഞവളെ, ഇതാ വരുന്നെന്ന് പറഞ്ഞു കേട്ടില്ലേ? കുന്തം. ഓ അയ്യോ, അതൊന്നും നിർത്താ, ഇതാ വരുന്നെന്ന്. ഇവക്ക് എന്നാത്തിന്റെ സൂക്കേടാണ് ഈ കിടന്ന് ഗിർ. അയ്യോ, കാര്യം എന്താണെന്ന് പറ.
മുടിഞ്ഞവളാണെന്നോ? എന്താ ഞാൻ മുടിച്ചത്?
ആ അങ്ങനെ കാര്യം പറഞ്ഞേച്ച് തല്ലിനുവാ, ചുമ്മാ കയറി വരാതെ.
എടി നീ അങ്ങ് പേടിച്ചോ, ഇത് ഞങ്ങളുടെ പതിവാ.
ഒരു ദിവസം ഒരു തല്ലെങ്കിലും വെച്ചില്ലെങ്കിൽ ഇവൾക്ക് ഉറക്കം വരില്ല.
സുധേട്ടാ, ഞാൻ പറയാറില്ലേ പ്രമീള ബാങ്കിലെ മിണ്ടാപ്പൂച്ച. നമസ്കാരം. അയ്യോ, എന്റെ മോനെവിടെ?
നമസ്കാരം.
പ്രമീള വാ. മോനെ, മോനെ, കുട്ടാ, മോനെ, എന്റെ മോൻ പാല് കുടിച്ചോ? എടി, ഇവന് പാല് കൊടുത്തോ? കൊടുത്തു കൊച്ചമ്മേ.
എന്താ മോനെ?
മോനെ, ഇതാരാന്നറിയോ? ചേച്ചി. പ്രമീളെ, ഇവനാരാ മോനെന്നറിയോ? തന്തയുടെ അസല. സുധേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല. തന്തയെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ മോനും ഉറങ്ങില്ല. ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? ഇവൻ ഉറങ്ങിയതും. ഞാനിപ്പോ വരേ.
മോന്റെ പേരെന്താ?
കേക്ക്.
ആ
ഇന്ന് ഞാനാ നേരം വൈകി വന്നത്. ഞങ്ങളിങ്ങനെ അടി.
ഞാനങ്ങനല്ല.
ഓ പിന്നെ ആര് താമസിച്ചു വരുന്നോ കൊടുക്കണം ശിക്ഷ. എന്നിരേ മോനെ എടുത്തോ. ചിക്കൻ ഫ്രൈഡ് റൈസാ. ഇത് തിന്നാനാ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇതേ ചൂടാവാൻ മിനിറ്റുകൾ മതി. സുധേട്ടന്റെ ചേട്ടൻ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്നതാ.
കേട്ട പ്രമേളെ, ആ സിംഗപ്പൂര് പെട്ടി ഇവിടെ ഉള്ളത് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കലാ ഇവിടുത്തെ പാചകം.
മതി മതി, വലിയ വാചകമൊന്നും അടിക്കണ്ട. ഈ തരുന്നതങ്ങ് തിന്നേച്ചാ മതി.
ആഹാ.
എന്താടി നീ ആലോചിക്കുന്നത്?
നിങ്ങളെ കണ്ടപ്പോ
എടി, അതിന് വലിയ കാര്യമൊന്നുമില്ല. സ്നേഹിക്കണം, വിശ്വസിക്കണം, അതാണ് കുടുംബജീവിതം.
എനിക്കിനി ആരെയും സ്നേഹിക്കാൻ കഴിയില്ല, വിശ്വസിക്കാൻ. അത് ശരി. എടി, ആയിരിക്കുന്നതേ എന്റെ മൂന്നാമത്തെ പ്രേമമാ.
മൂന്നാമത്തെയോ? കേട്ടോ പ്രമീളേ, അത്രയാളെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ.
ഓ, ഈ പറയുന്ന ആള് പരമയോഗ്യനാ. എടി, അഞ്ചു മണിയായാൽ ഒരു കമ്പൗണ്ടർ ബാഗും ഒരു തല്ലിപ്പൊളി മോട്ടോർ സൈക്കിളുമായി ഇറങ്ങും. ആ ചടാക്കിനാണെങ്കിൽ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ വാതുക്കൽ വന്നാൽ കേടാ.
ആ, എന്നിട്ടാ ചടാക്കി കേറി എന്റെ അരയ്ക്ക് കയ്യുമിട്ട്
ദേ, ഇനി മിണ്ടി പോരുത്. സുധേട്ടാ, ഞാൻ ഗൗരവമായിട്ട് പറയുകയാണ്,
പറഞ്ഞേച്ചാ മതി.
നമുക്ക് ഇവൾക്കൊരു ഭർത്താവിനെ കണ്ടുപിടിക്കണം. എന്താ?
ഡോക്ടർ വേണോ, എഞ്ചിനീയർ വേണോ, അതോ നമ്മുടെ കാറ്റഗറി മതിയോ?
ആരായാലും കൊള്ളാം, തന്നെ പോലെ തല്ലിപ്പൊളിയാവരുത്. അയ്യോ സുധേട്ടാ, എന്താ ഇത്?